പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോളൂ. അതായത് പാർട്ടിക്കാർക്ക് നല്ല ത്യാഗം, പാർട്ടിക്കാർക്ക് ത്യാഗം, സ്ഥാനാർത്ഥിയാകാൻ യോഗം, ജയിച്ചു കഴിഞ്ഞാൽ മെമ്പർ, തോറ്റു കഴിഞ്ഞാൽ നമ്പർ, തോറ്റു കഴിഞ്ഞാൽ വെറും നമ്പർ. സ്ഥാനാർത്ഥിയാകുമ്പോൾ വളരെ സന്തോഷങ്ങളൊക്കെ കാണും. പിന്നെ ഇലക്ഷൻ ചെയ്ത് വോട്ടെണ്ണുന്ന വരെ ഊണും ഉറക്കവുമില്ലാത്ത പണിയാണ്. നല്ല പോലെ വീട്ടു ജോലി ചെയ്യാൻ പറ്റില്ല, നാട്ടുകാരെയും ചെയ്യാൻ പറ്റില്ല, എന്നും ഈ ഇലക്ഷൻ്റെ പിന്നാലെ തന്നെ നടക്കണം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അഞ്ചു വർഷം ഇതെല്ലാം പഠിച്ച ഒരാളാണ്. നിങ്ങളും സ്ഥാനാർത്ഥിയെ നിൽക്കുകയല്ലേ, ഇതെല്ലാം നിങ്ങൾക്കറിയാം. അതായത് ശരിക്കും അധ്വാനം പരുന്ത് പരുന്ത് പറക്കും പോലെ പറക്കണം, എന്നാലേ നമ്മൾക്ക് വിജയിക്കുള്ളൂ. ഇന്നത്തെ അനുഭവം ഞാൻ പങ്കുവച്ചു. ഞാൻ അനുഭവിച്ച അനുഭവം നിങ്ങൾക്കും ഇതൊരു പാഠമാണ്. നന്നായിട്ട് പണിയെടുക്കുക, ജയിക്കുക, നിരാശപ്പെടരുത്. പോരാട്ടമാണ് നമ്മുടെ വിജയം. നന്ദി, നമസ്കാരം.